Hello guys, welcome back to my channel. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി ഞങ്ങൾ ഇപ്പോൾ സമയം ഒരു 8 മണിയാവാറായിട്ടുണ്ട്.
ലുലു മോൾ.
അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ബോറടിച്ചിരിക്കുമ്പോൾ ഞങ്ങൾ വെറുതെ കറങ്ങാൻ പോവാണ്.
അതെ
ഞങ്ങൾക്ക് ആകെ ഒരു ലുലുമാളേ ഉള്ളൂ എന്നൊന്നും വിചാരിക്കണ്ട. പക്ഷെ ജസ്റ്റ് ഒരു റൈഡ് അല്ലേ, നൈറ്റ് റൈഡ്.
അതെ.
പിന്നെ അങ്ങനെ ഒന്ന് അച്ഛൻ്റെ വീട്ടിലേക്ക് വന്ന് പോകണം, Palakkad തന്നെയാണ്. അപ്പോൾ ബാക്കി വീഡിയോയിൽ കാണാം.
ഹേ ഗൈസ്, നമ്മളപ്പോ ഇന്ന് സ്കൂട്ടിയിലാ പോകുന്നത്, ബൈക്ക് എടുത്തില്ല. അപ്പോ നമ്മുടെ രണ്ട് സൈഡിലും ഫുൾ എന്താ പറയാ പാടമാണ്. അതുകൊണ്ട് നല്ല തണുപ്പാണ്. എന്താ പറയാ നല്ല ക്ലൈമറ്റ് ആണ്. ഇപ്പോ മഞ്ഞൊക്കെ വീഴുന്ന ടൈമാണ്, അതുകൊണ്ട് നല്ല രസമുണ്ട് പോവാൻ. രണ്ട് സൈഡിലും പാടമാണ്, നല്ല വൈബാണ് ഇങ്ങനെ പോവാൻ. അപ്പൊ ഇതാ നമ്മുടെ കുഞ്ചേരി. നമ്മളപ്പോ കുഞ്ചേരിയിലെത്തി. ഇനി നമുക്ക് പെട്രോൾ ഒക്കെ അടിക്കാനുണ്ട്. പെട്രോൾ അടിച്ചിട്ട് നമുക്ക് പോവാം. ഇവിടെ എന്തോ പരിപാടി ഉണ്ട് തോന്നുന്നു, ഫുൾ ലൈറ്റ് ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് ഗൈസ് അപ്പൊ പന്നിക്കോട്. നമ്മൾ പന്നിക്കോട് എത്തിയിരിക്കുകയാണ്. ഇനി കുറച്ച് ദൂരം കൂടി ഉണ്ട്. ആ ലെഫ്റ്റ് കൂടെ പോയാ തേങ്കുറിശ്ശി എത്തും ഗൈസ്. അപ്പൊ നോക്ക്, ഈ സൈഡിലൊന്നും ഒരു എന്താ പറയാ ലൈറ്റും ഇല്ല, ഒന്നുമില്ല. അപ്പൊ നമ്മള് ഈ റോട്ടിലൊന്നും സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ല. അപ്പൊ ഈ ഏരിയയിലൊക്കെ പന്നികളൊക്കെ ഉള്ളതാണ്. അപ്പൊ നമ്മള് പയ്യെ പോയില്ലെങ്കിൽ ആക്സിഡന്റ് എന്തെങ്കിലും പറ്റും ഗൈസ്. ഇവിടെ ചുറ്റും പാടങ്ങളാണ്, നല്ല രസമാണ്, നല്ല കാറ്റും നല്ല തണുപ്പും ഒക്കെ. നമുക്ക് ഇവിടെയും ലൈറ്റ് ഒന്നും ഇല്ല, ഇവിടെ ഫുൾ ഇരുട്ടാണ്, സൂക്ഷിച്ചൊക്കെ പോണം. ഇതാണ് തേങ്കുറിശ്ശി. ഈ തേങ്കുറിശ്ശിയാണ് ഒടിയന്റെ നാട്. നമ്മളിപ്പോ ഈ വഴിക്കാണ് പോകുന്നത്. ഇതപ്പൊ നമ്മള് ലുലുവിലെത്തി, ലുലുവിന്റെ ഫ്രണ്ടിലെത്തി. പക്ഷെ നമ്മളിപ്പോ ആദ്യം അച്ഛന്റെ വീട്ടിലേക്ക് പോവാണ്, അച്ഛമ്മയെ കാണാൻ. നമുക്കപ്പൊ പോയിട്ട് വരാം. ഇതപ്പൊ നമ്മള് നമ്മളെ അച്ഛന്റെ വീട്ടിലേക്ക് എത്തി. അപ്പൊ നമുക്ക് ഇനി അവിടെ പോയിട്ട് കാണാം. അച്ഛനുണ്ട് ഇവിടെ.
ഹേ ഗൈസ്, അപ്പോൾ ഇതാ നമ്മുടെ അച്ഛൻ്റെ വീടെത്തി. നമ്മളിപ്പോൾ ഇവിടെ ആരോടും പറയാതെ വന്നത്, സൗണ്ടില്ലാതെ പോവാം. ഗേറ്റിന് നല്ല സൗണ്ടുണ്ട് ഗൈസ്.
ഗായ്സ്, അങ്ങനെ ഞങ്ങള് ലുലുമാളിലെത്തി.
യെസ്,
ഞങ്ങള് മെയിനായിട്ട് വന്നത് Salads കഴിക്കാനാണ്.
അതെ,
ഹൈപ്പർ മാർക്കറ്റിലുള്ള Salads വാങ്ങിയിട്ട് ഞങ്ങൾ മേലെ പോയിരുന്ന് കഴിക്കും, അല്ലേ?
തീർച്ചയായിട്ടും.
അതെ ഗായ്സ്, ഹൈപ്പർ മാർക്കറ്റിൽ കുറേ ഐസ്ക്രീം ഉണ്ട്. ഏതാ എടുത്ത്?
മാംഗോ. അപ്പൊ നമ്മള് സാലഡ് എടുക്കുകയാണ്.
ഹേ ഗൈസ്, അപ്പൊ നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് മേലെ പോയിരുന്ന് കഴിക്കാം.
ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങള് ലുലുമാളെത്തി സാധനങ്ങൾ വാങ്ങി ഇവിടെ ഇരുന്ന് ഫുഡ് കോർട്ടിൽ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പോവാണ്. ഇന്ന് പിന്നെ വലിയ തിരക്കൊന്നുമില്ല, തിങ്കളാഴ്ച ആയതുകൊണ്ട്. പിന്നെ ഇവിടെ ഞായറാഴ്ചയൊക്കെ അധികം തിരക്കുണ്ടാവാറുള്ളൂ. ഞങ്ങൾ ഈ വിൻഡോന്റെ അടുത്ത് ആണ് ഇരിക്കുന്നത്. സൈഡിൽ തന്നെ NH ആണ്. ഗായ്സ്, സാലഡിന് എന്ത് ടേസ്റ്റാ ഉള്ളത് ചോദിച്ചാ നല്ല ടേസ്റ്റാണ്. സ്വീറ്റ് കോണൊക്കെ എടുത്ത് മാക്രോണി ഒക്കെ ഉണ്ട്, മാക്രോണി, പിന്നെ ആപ്പിള്, വേറെ ലെവല്. ഫുഡൊക്കെ കഴിച്ചു, സാലാഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി നേരെ വീട്ടിൽ പോവാണ് ഗായ്സ്. അപ്പൊ ഇതുപോലത്തെ രസകരമായ വീഡിയോസ്, രസകരമൊന്നുമില്ല നമുക്കറിയാം, എന്നാലും പറയാലോ, ഇതുപോലത്തെ വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ്.
ചെയ്ത് വിടും മച്ചാനെ. എന്തിപ്പോ ബൈ.